സുരക്ഷിത കരങ്ങളിൽ ഈ രാജ്യം സുരക്ഷിതമാണ് എന്ന് അടിവരയിട്ട് തെളിയിക്കുകയാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതെ, UAE വീണ്ടും ഉറക്കെ പറയുകയാണ്, ഞങ്ങൾ സുരക്ഷിതർ എന്ന്. എന്തിനും മുൻപന്തിയിൽ തന്നെ ഉണ്ടാകുന്ന UAE സുരക്ഷിതത്വത്തിലും മുന്നിൽ തന്നെ. അതുതന്നെയാണ് പ്രവാസികളെ ഈ രാജ്യത്തേക്ക് ആകർഷിക്കുന്നത്. നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ലോകത്തെ ഏറ്റവും സുരക്ഷിത രാജ്യങ്ങളിൽ UAEക്ക് രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുകയാണ്. ഗ്ലോബൽ ഫിനാൻസ് മാഗസിന്റെ സൂചികയിൽ 134 രാജ്യങ്ങളിൽ നിന്നാണ് UAEക്ക് മികച്ച സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. യുദ്ധം, സമാധാനം, വ്യക്തിഗത സുരക്ഷ, പ്രകൃതിക്ഷോഭം എന്നിവ അടിസ്ഥാനമാക്കിയായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. കോവിഡ് കൈകാര്യം ചെയ്ത രീതിയിലും പഠനവിധേയമാക്കിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയിലെ മികവും ലോകത്ത് ഏറ്റവും കൂടുതൽ പേർക്ക് 2 ഡോസ് വാക്സിൻ നൽകിയതുമാണ് UAEക്ക് നേട്ടമായത്. ഐലൻഡാണ് ലോകത്തെ ഏറ്റവും സുരക്ഷിത രാജ്യം. അതോടൊപ്പം ഖത്തറിനാണ് മൂന്നാം സ്ഥാനം. Singapore, Finland, Mongolia, Norway, Denmark, Canada, New Zealand എന്നീ രാജ്യങ്ങളാണ് പട്ടികയിൽ യഥാക്രമം 4 മുതൽ 10 സ്ഥാനങ്ങളിലുള്ളത്. GCC രാജ്യങ്ങളെല്ലാം ആദ്യ 25-ൽ തന്നെ ഇടം പിടിച്ചിട്ടുണ്ട്. ബഹ്റൈൻ 12, കുവൈറ്റ് 18, സൗദി അറേബ്യ 19, ഒമാൻ 25 എന്നിങ്ങനെയാണ് മറ്റ് ഗൾഫ് രാജ്യങ്ങളുടെ സ്ഥാനമെന്നത്. പട്ടികയിൽ അമേരിക്ക 71-ാം സ്ഥാനത്തും ഇന്ത്യ 91-ാം സ്ഥാനത്തുമാണ്. Philippines, Colombia, Nigeria, Bosnia, Brazil, Mexico, Peru, Yemen, North Macedonia എന്നിവയാണ് സുരക്ഷിതത്വം കുറഞ്ഞ രാജ്യങ്ങൾ. അതേസമയം കോവിഡ് വാക്സിൻ വിതരണത്തിൽ ആഫ്രിക്കൻ രാജ്യമായ സീഷെൽസിനെ മറികടന്ന് UAE ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതോടെ വാക്സിൻ വിതരണത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമായി UAE മാറുകയും ചെയ്തു. ബ്ലൂംബർഗ് വാക്സിൻ ട്രാക്കറാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടത്. 15.5 മില്യൺ ഡോസ് വാക്സിനാണ് UAE ഇതോടെ വിതരണം ചെയ്തത്. പ്രവാസികൾ ഉൾപ്പെടെ 10 മില്യൺ ജനസംഖ്യയുള്ള UAE 72.1% ആളുകൾക്കും 2 ഡോസ് വാക്സിൻ വിതരണം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 1 ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള സീഷെൽസ് ജനസംഖ്യയുടെ 71.1% പേർക്കാണ് വാക്സിൻ വിതരണം ചെയ്തത്. മാർച്ച് മുതൽ UAEയിലെ പ്രതിദിന കോവിഡ് നിരക്ക് ഏകദേശം 2000 റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരിയിൽ ഇത് 4000 ആയിരുന്നു. പ്രതിശീർഷ അനുപാതത്തിൽ ഏറ്റവും ഉയർന്ന നിരക്കിൽ കോവിഡ് പരിശോധന നടത്തുന്ന രാജ്യമാണ് UAE. Covid മരണനിരക്ക് ഏറ്റവും കുറഞ്ഞ രാജ്യങ്ങളിൽ ഒന്നും UAE തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.